Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
സർവകലാശാലകൾ സംഘപരിവാർ കേന്ദ്രമാക്കുന്നതായി ആരോപിച്ച് SFI പഠിപ്പ് മുടക്കി സമരം ചെയ്തു.
സർവകലാശാലകളെ സംഘപരിവാർ കേന്ദ്രങ്ങളാക്കാനുള്ള ഗവർണറുടെ നീക്കത്തിൽ പ്രതിഷേധിച്ചാണ് SFI ഇന്ന് പഠിപ്പ് മുടക്കിയത്. കേരളത്തിലെ സർവകലാശാലകളെ സംഘപരിവാറിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റാനുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സർവകലാശാലകളുടെ ചാൻസലർ കൂടിയായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ SFI സംസ്ഥാന സെക്രട്ടറി PM Arsho നേരത്തെ വിമർശിച്ചിരുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് പുറമെ കേരള യൂണിവേഴ്സിറ്റി സെനറ്റിലും സംഘപരിവാറുകാരെ നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ് ഗവർണർ. വിദ്യാർത്ഥി മണ്ഡലത്തിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട മുഴുവൻ പേരും ABVP പ്രവർത്തകരാണ്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് സംസ്ഥാന വ്യാപകമായി SFI ഇന്ന് പഠിപ്പ് മുടക്കിയത്. ഇതിന്റെ ഭാഗമായി പൊന്നാനി താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പ്രതിഷേധവുമായി SFI പ്രവർത്തകർ രംഗത്തിറങ്ങിയിരുന്നു. ഇതേ തുടർന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇന്ന് പ്രവർത്തിച്ചില്ല.